എന്തുവാടി റോച്ചമ്മ?
പത്തക്കോള.
എന്ത്?
പത്തക്കോള.
ഓല.
പന്നയില്ലേ? പന്നയാണോ അതോ?
പനയോല.
ആ, പനയോ.
പനിയുണ്ട്.
ഇതുകൊണ്ടൊരു സാധനം ചെയ്യാൻ പറ്റും.
എന്ത്?
വാ, എടുത്തോണ്ടോ, കാണിച്ചു തരാം.
വാ, നമുക്ക് എടുത്തോണ്ട് പോവാ. വാ, ഞാൻ ഈ അറ്റത്തിരിക്കാം. റോസ്മോടെ.
പോയിക്കോട്ടെ, പോയിക്കോട്ടെ, പോയിക്കോട്ടെ.
പോയിക്കോട്ടെ, ആയി വെച്ചാ.
റോച്ചു, ഇതുകൊണ്ടൊരു കളിയുണ്ട്, എന്താ അറിയോ?
നീ കളിയുണ്ടെന്ന്.
ചിറ്റപ്പ അപ്പയൊക്കെ പണ്ട് കളിച്ചിട്ടുള്ള.
എവിടെ പിടിച്ച്?
എടാ പിടിക്കടാ.
അവിടെയല്ലേ, എവിടെ?
ഇത് താഴെ. പിന്നെ
ആ ബാബേനെ കാണിക്കാനുള്ള തൊമ്മിച്ച ബാബേനെ. വാ, നീ പിണങ്ങി പോയല്ലേ, വാ. നീ പറഞ്ഞു കൊടുക്ക എങ്ങനെ ചേട്ടനോട് എങ്ങനെ പിടിക്കണോന്നുള്ളത്, അവൻ അറിയാത്തോണ്ടല്ലേ.
ദേ ഇവിടെ, ഇവിടെ.
ഓക്കെ, നമുക്ക് ഇവിടെ വെച്ചാ മതി.
നമസ്കാരം, നമസ്കാരം.
അതിന് പറയുന്ന പാള എന്ന പാള. എന്താ ഇതിന്റെ പേര്?
പാല, പാല,
പാള എന്ന് പറഞ്ഞേ, പറഞ്ഞേടി.
പാല. കണ്ണട തന്നെ പടി.
ആ
വച്ചോള.
ഇതിന്റെ അകത്തിരിക്കെ, ഇതിന്റെ അകത്തിരിക്കടി, എടി ഇതിന്റെ അകത്തിരിക്കേ.
ഇതിനകത്തിരിക്കാം.
അങ്ങോട്ട് നോക്കിയിരിക്കുക, അങ്ങോട്ട് നോക്കിയിരിക്കുക, ചേട്ടനെ നോക്കിയിരിക്കെ.
അങ്ങോട്ട് നോക്ക്.
ആ ഇരിക്ക്, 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 നന്നായിട്ട് ഇരിക്ക്, ഇരിക്ക്, കുത്തിയിരിക്ക്, കുത്തിയിരിക്ക്.
ഓക്കെ, കൈ ഒന്ന്.
ഇരുന്നോ, ഇരുന്നോ, അപ്പൊ പറഞ്ഞേക്ക് ഒന്നും സംഭവിക്കത്തില്ല. ഇരുന്നോ, ഇരുന്നോ. ഇരുന്നിട്ട് ഇത് ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്, ഇങ്ങനെ കാലകത്ത് വെക്കണം. അകത്ത് വെച്ചിട്ട് ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്, ഇവിടെ പിടിക്ക്, രണ്ട് കൈ പിടിച്ചാ. എന്നിട്ട് ചേട്ടൻ വലിക്കണം, പതുക്കെ വലിക്കണം, പതുക്കെ സ്ലോലി വലിക്കണം. ആ വലിച്ചോ. ചേട്ടന് ആരോഗ്യം ഉണ്ടോ നോക്കട്ടെ. ആയ് ആയ് ആയ്. എങ്ങനെയുണ്ട് റോജു?
മതി.
എങ്ങനെയുണ്ട് റോജു? പറ, എങ്ങനെയുണ്ടെന്ന് പറ.
കൊല്ല.
ഇഷ്ടപ്പെട്ടോ? ആ അവിടെ പിടിക്ക്. ഇഷ്ടപ്പെട്ടോ? എന്നാ ഇനി ചേട്ടനെ, ഈ ചേട്ടനെ ഇരുത്ത്, ചേട്ടനെ
ഏയ്.
വാടി, ചേട്ടനെ ഇരുത്ത്. തിരിച്ച് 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 തിരിച്ച്, ഇപ്പുറത്തോ ഇപ്പുറത്തോ.
ഇനി
കൊച്ചേ എഴുന്നേക്ക്, കൊച്ചേ എഴുന്നേക്ക്. ഇപ്പുറത്ത് ഇപ്പുറത്ത് ഇപ്പുറത്തോ. ആ വാ, റോച്ചമ്മ, റോച്ചമ്മ പിടിക്ക്, റോച്ചമ്മ പിടിക്ക്. ഇരിക്കടാ.
പിടിക്കണ്ട.
ആ ആ വലിക്ക്. ഏയ് ഏയ്, അപ്പയോടെ ഹെൽപ്പ് ചെയ്യാം, അപ്പയോടെ. 1 2. ആ എങ്ങനെയുണ്ട് അച്ഛമ്മ?
അടിപൊളി.
ഗുഡ് എക്സ്പീരിയൻസ് അല്ലേ? ആ വലിക്ക് വലിക്ക്. ആ വലിക്ക് വലിക്ക് വലിക്കടി,
അപ്പ തല്ല്. തല്ല്.
നീ വലിക്ക്.
തല്ല്.
അമ്മച്ചിയും കൂടെ വിളിക്ക്.
അമ്മച്ചി പുറകെ തല്ല്.
പുറകെ തള്ളാൻ പറ്റും.
ഇല്ലില്ല, അമ്മച്ചിയും കൂടെ വലിക്ക, അമ്മച്ചിയും കൂടെ വലിക്കട്ടെ. അയ്യോ, എന്നാ വലിച്ചോ വലിച്ചോ, നീ വലിച്ചോ.
കുഞ്ഞു വലിച്ചോ, കുഞ്ഞു വലിച്ചോ.
പോയി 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 പോയി. റോച്ച് പിണങ്ങി പോയി.
അയ്യോ, എനിക്ക് പോവാൻ പറ്റുന്നില്ലേ?
ഏ റോച്ച് പിണങ്ങിയ റോച്ച് പിന്നെയും വരുന്നത്. റോച്ചിന് മസിലുണ്ടോ? ഒന്ന് കാണിച്ചേക്ക് എല്ലാരും. വെയിലായി വയിലേ, വാടാ, ക്ഷീണിച്ചടാ അവള്, ക്ഷീണിച്ചു. വാ വാടാ വാടാ.
അപ്പ.
ഏ
ഞാൻ അപ്പയ്യന്തല്ല.
ആ വലിക്കാം. എന്തോ പോട്ടെ. അങ്ങനെ ഞങ്ങളൊരു വഴിക്കാകും. അപ്പൊ ബൈ പറഞ്ഞേക്ക് എല്ലാവർക്കും. ബൈ പറ പറ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ബൈ.
ബൈ.